Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവം വിഭാവനം ചെയ്യുന്ന ഒരു കുടുംബത്തിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട മൂന്ന് മൂല്യങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് കാണാൻ പരിശ്രമിക്കുക. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മൂന്ന് അധ്യായങ്ങളിലായി കാണുന്ന ഈ ചിന്തകൾ ഇപ്രകാരമാണ് നമുക്ക് കാണാൻ കഴിയുക. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വചനങ്ങളിൽ വിവാഹ ഉടമ്പടിയുടെ നൈർമല്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാമതായി പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ മക്കൾ മാതാപിതാക്കളോട് നിർവഹിക്കേണ്ട കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. മൂന്നാമതായി പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ മക്കൾക്ക് ശിക്ഷണം നൽകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഗ്രന്ഥകാരൻ പ്രതിപാദിക്കുന്നു. ഇവ മൂന്നുമാണ് ഒരു കുടുംബത്തിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട മൂന്ന് മൂല്യങ്ങളെന്ന് ഈ ഗ്രന്ഥകാരൻ ഊന്നി പറയുന്നുണ്ട്. വിവാഹ ഉടമ്പടിയുടെ പരിശുദ്ധി അല്ലെങ്കിൽ നൈർമല്യം എന്നാൽ എന്താണ്? വിവാഹ ബന്ധത്തിലൂടെ ഒന്നിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അറിയുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൻ്റെ വിജയ പരാജയങ്ങളിൽ ഒന്നിച്ച് യാത്ര ചെയ്യുകയും ഇതിനെല്ലാം ഇടയിൽ പരിധികളില്ലാതെ നിർമ്മലമായ സ്നേഹം പങ്കുവയ്ക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് വിവാഹ ഉടമ്പടിയുടെ വിശുദ്ധി കാത്തുസൂക്ഷിക്കപ്പെടുക. വിവാഹ ജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം വിശ്വസ്തരായിരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇവരുടെ പരസ്പര വിശ്വസ്തത എന്നത് അവർക്ക് ആത്യന്തികമായി ദൈവത്തോടുള്ള ദൈവ കൽപ്പനകളോടുള്ള വിശ്വസ്തതയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഗ്രന്ഥകാരൻ ഇങ്ങനെയാണ് പറയുക: വിവാഹ വിശ്വസ്തതയ്ക്ക് എതിരായിട്ടുള്ള പാപം എന്നത് അല്ലെങ്കിൽ അതിൻ്റെ വഞ്ചന എന്നത് വ്യഭിചാരമാണ്. വ്യഭിചാരം ചെയ്യുന്ന ആളുകൾ ഈ ഭൂമിയിലുള്ള ആരെങ്കിലും അത് കാണും എന്ന് വിചാരിച്ച് പലപ്പോഴും തത്രപ്പെടാറുണ്ട്. എന്നാൽ അവർ ദൈവത്തെയാണ് വഞ്ചിക്കുക. അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് രണ്ടാം വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുക: നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നിന്റെ ഹൃദയത്തിൻ്റെ ചിന്തകൾ പോലും അറിയുന്ന ഒരു ദൈവമുണ്ട്. ഇങ്ങനെ നമ്മളെ വളരെ അടുത്തറിയുന്ന ഒരു ദൈവത്തെയാണ് വിവാഹ ബന്ധത്തിൻ്റെ വിശുദ്ധിക്ക് എതിരായി പാപം ചെയ്യുമ്പോൾ, വ്യഭിചാരം ചെയ്യുമ്പോൾ ഓരോ ആളുകളും വഞ്ചിക്കുക എന്നുള്ളതാണ്. പ്രഭാഷക നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം രണ്ടാം വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: നീ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നിന്റെ ചിന്തകൾ പോലും അറിയുന്ന ഒരു ദൈവമുണ്ട്. ഇങ്ങനെ നമ്മളെ വളരെ അടുത്തറിയുന്ന ഒരു ദൈവത്തെയാണ് വ്യഭിചാരം ചെയ്യുന്ന ഓരോ വ്യക്തിയും വഞ്ചിക്കുക. ഇങ്ങനെ ദൈവത്തെ വഞ്ചിക്കുന്നത് കൊണ്ട്, പരസ്പരം ജീവിത പങ്കാളികളെ വഞ്ചിക്കുന്നത് കൊണ്ടൊക്കെയാകാം. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം അഞ്ചാം വചനത്തില് ദൈവം ഇങ്ങനെ പറയുക: പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറകൾ വരെ ശിക്ഷിക്കുമെന്ന്. വിവാഹ ബന്ധത്തിന്റെ നൈർമല്യം എല്ലാ കാലത്തിലും പരിശുദ്ധമായി സൂക്ഷിക്കപ്പെടുമ്പോഴാണ് ഒരു കുടുംബം രൂപപ്പെടുക. ആ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കൃപ നിലനിൽക്കുക. സമ്പത്തിൻ്റെ സമൃദ്ധിയല്ല കുടുംബത്തിൻ്റെ ഐശ്വര്യം എന്നത്. പരസ്പരം പങ്കുവയ്ക്കപ്പെടുന്ന സ്നേഹത്തിൻ്റെ സമൃദ്ധിയാണ് ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യം. അവിടെയാണ് വിശ്വസ്തമായ ഒരു കുടുംബം രൂപപ്പെടുക. കുടുംബത്തിലുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ മൂല്യങ്ങളിൽ രണ്ടാമത്തേത് ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ വളരെ വിശദമായി ഗ്രന്ഥകാരൻ ഇങ്ങനെ വിവരിക്കുന്നു മാതാപിതാക്കളോട് മക്കൾക്കുള്ള കടമകളെക്കുറിച്ച്. വൃദ്ധരായ മാതാപിതാക്കളെ അവഗണിക്കപ്പെടുക എന്നത് ഇന്ന് ഈ ലോകത്തിൽ സർവ്വസാധാരണമായി തീർന്നിരിക്കുകയാണ്. ആർക്കും അളക്കാനാവാത്ത സ്നേഹത്തിന്റെ കടൽ നമുക്ക് സമ്മാനിച്ചവരാണ് മാതാപിതാക്കൾ. അവരുടെ ജീവിതയാത്രയുടെ അന്ത്യത്തിൽ അവരെ തനിച്ചാക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും നന്മയുടെ കുറവ് തന്നെയാണ്. അതുകൊണ്ടാണ് വൃദ്ധരാക്കപ്പെടുന്ന മാതാപിതാക്കളുടെ ദൈന്യതയെക്കുറിച്ച് എഴുപത്തി ഒന്നാം സങ്കീർത്തനം ഒൻപതാം വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: വാർദ്ധക്യത്താൽ ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് ദൈവത്തോട് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നതായി. ജീവിതത്തിന്റെ അന്ത്യത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്കാക്കപ്പെടുന്ന അനേകം മാതാപിതാക്കളെ നമ്മുടെ എല്ലാം ഇടങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമുക്ക് ചുറ്റിലുമെല്ലാം നാം കണ്ടുമുട്ടാറുണ്ട്. പല ന്യായീകരണങ്ങളാൽ ഈ ഒറ്റപ്പെടലിനെ ഈ ലോകത്തിൻ്റെ മുൻപിൽ നമ്മൾ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുമ്പോഴും ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കൊരു ന്യായീകരണവും ഇല്ല എന്നുള്ളതാണ് സത്യം. മാതാപിതാക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രഭാഷകൻ ഈ മൂന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ അനുഗ്രഹങ്ങളെ അഞ്ചായിട്ട് തിരിക്കാൻ സാധിക്കും. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തില് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിൽ പല ഇടങ്ങളിലായിട്ട് പറയുന്നുണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുമെന്ന്.
മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തില് ഇങ്ങനെയാണ് പറയുക: സൂര്യപ്രകാശത്തിൽ മഞ്ഞ് ഉരുകി ഇല്ലാതാകുന്നത് പോലെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവൻ്റെ പാപങ്ങൾ ഉരുകി ഇല്ലാതായി തീരുന്നുവെന്ന്. പുതിയ നിയമത്തിലെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വചനത്തിലും യോഹന്നാൻ സ്ലിഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വചനത്തിലും പാപങ്ങളിൽ നിന്ന് നാം ശുദ്ധീകരിക്കപ്പെടുന്നതിനെ പറ്റി ഇങ്ങനെയാണ് നാം വായിക്കുക: ക്രിസ്തുവിൻ്റെ രക്തത്താലാണ് നമ്മുടെ പാപങ്ങൾ മായ്ച്ച് കളയപ്പെടുക. ക്രിസ്തുവിൻ്റെ രക്തത്തോളം മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന പുണ്യത്തെ ദൈവം വിലമതിക്കുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ അനുഗ്രഹം മൂന്നാം അധ്യായം നാലാം വചനത്തില് ഇങ്ങനെ പറയുന്നു: നിന്റെ മാതാപിതാക്കളെ നീ ആദരിച്ചാൽ നിന്റെ നിക്ഷേപം നീ കൂട്ടിവെക്കുകയായിരിക്കും ചെയ്യുക എന്ന്. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കൂട്ടിവെക്കുക എന്ന് ക്രിസ്തു തൻ്റെ പഠനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപതാമത്തെ വചനത്തില്. മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ തുടർന്ന് പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ ധനികനായ യുവാവിനോട് ഈശോ സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് അവനോട് പറയുക: നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും എന്ന്. ഉള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എല്ലാം ഉപേക്ഷിക്കുന്നവൻ്റെ പുണ്യമാണ് മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് ലഭിക്കുക. അങ്ങനെ ഈ ലോകത്തിലെ മാതാപിതാക്കളെ സഹായിക്കാനും അവരെ പരിപാലിക്കാനുമായി ഒത്തിരി നഷ്ടങ്ങൾ നമ്മളിൽ പലരും സഹിച്ചിട്ടുണ്ടാകാം. അതൊന്നും ഒരിക്കലും നമുക്ക് നഷ്ടങ്ങളല്ല, മറിച്ച് ആരും നശിപ്പിക്കാത്ത സ്വർഗത്തിൽ അത് നമുക്ക് നിക്ഷേപമായി തീരുകയാണ് എന്ന് പ്രഭാഷകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം ഇതാണ്. മൂന്നാം അധ്യായം അഞ്ചാം വചനത്തില് ഇങ്ങനെ പറയുന്നു, അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും എന്ന്. പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം ആറാമത്തെ വചനത്തിലാണ് നമ്മൾ കാണുക. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്താൽ ആയിരമായിരം തലമുറകളാണ് അനുഗ്രഹിക്കപ്പെടുക എന്ന്. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്നതിനും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നതിനും പകരമായി തീരുകയാണ് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ പരിപാലിക്കുകയും അവരെ ആദരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നത്. വീണ്ടും നാലാമതായി മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹം അവർക്ക് ദീർഘായുസ് ലഭിക്കുമെന്ന് പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം ആറാം വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം രണ്ട് മൂന്ന് വചനങ്ങളിൽ ഇങ്ങനെയാണ് പറയുക: ദീർഘകാലം നീ ഭൂമിയിൽ ജീവിക്കേണ്ടതിന് നിന്റെ മാതാവിനെയും പിതാവിനെയും നീ ബഹുമാനിക്കുക എന്ന്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് ദീർഘായുസ് എന്നതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവർക്ക് ലഭിക്കുന്ന അഞ്ചാമത്തെ അനുഗ്രഹം അവരുടെ ഭവനം ബലവത്തായി തീരും എന്നുള്ളതാണ്. എന്നാൽ മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവർക്ക് ഉണ്ടാകുന്ന ശിക്ഷകളെ കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അവിടെ പറയുക. പിതാവിനെ ബഹുമാനിക്കാത്തവൻ ദൈവദൂഷണം പറയുക എന്ന തെറ്റ് ചെയ്യുന്നവന് തുല്യമായിരിക്കും എന്ന് പറയുന്നു. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങളിലാണ് എന്താണ് ദൈവദൂഷണമെന്നും ദൈവദൂഷണം പറയുന്നവന് ലഭിക്കുന്ന ശിക്ഷ എന്താണെന്നും നമ്മൾ കാണുന്നുണ്ട്. ദൈവദൂഷണം എന്നാൽ ദൈവത്തിൻ്റെ നാമത്തെ ദുഷിക്കുന്നതാണ്. ഇങ്ങനെ ദൈവത്തിൻ്റെ നാമത്തെ ദുഷിക്കുന്നവൻ വധിക്കപ്പെടണം എന്നാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുക. രണ്ടാമത്, മാതാവിനെ അപമാനിക്കുന്നവൻ അല്ലെങ്കിൽ മാതാവിനെ ബഹുമാനിക്കാത്തവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനായിരിക്കും എന്നാണ് മൂന്നാം അധ്യായം പതിനാറാം വചനത്തിൽ നമ്മൾ കാണുക. ആരാണ് ദൈവത്താൽ ശപിക്കപ്പെട്ടവനെന്ന് നിയമാവർത്തന പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരമാണ് പറയുക: മരണശിക്ഷ അർഹിക്കുന്ന കുറ്റം ചെയ്ത് വധിക്കപ്പെടുന്നവനാണ് ദൈവത്താൽ ശപിക്കപ്പെട്ടവൻ. ഇങ്ങനെ ദൈവത്താൽ ശപിക്കപ്പെട്ടവന് തുല്യനായിരിക്കും ദൈവ നിഷേധം പറയുന്നവന്, ദൈവദൂഷണം പറയുന്നവന് തുല്യനായിരിക്കും മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത വ്യക്തി എന്നാണ് പ്രഭാഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുക. പരിഗണനയുടെ കുറവ് നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നമ്മളെ തന്നെ നമുക്ക് ആത്മശോധനയ്ക്ക് വിധേയമാക്കാം. നമ്മുടെ വീടിനുള്ളിൽ അവർക്കുള്ള സ്ഥാനം, അവർക്ക് വേണ്ടി നാം ചിലവാക്കുന്ന പണം, അവർക്ക് നാം നൽകുന്ന ഭക്ഷണം, അവരുടെ വസ്ത്രം, ഇതെല്ലാം പ്രതിഫലിപ്പിക്കുക അവരോട് നമുക്കുള്ള പരിഗണനയാണ്. അണുകുടുംബത്തിലേക്ക് ചുരുങ്ങാനുള്ള നമ്മുടെ പ്രവണതയും ജോലി തിരക്കുകളും ജീവിത സുഖ സൗകര്യങ്ങളുടെ ആകർഷണവും എല്ലാം നമ്മുടെ ഭവനത്തിലേക്ക് ദൈവകൃപ ഒഴുകി ഇറങ്ങാനുള്ള ചാലുകളെ അടച്ചു കളയുന്ന കാരണങ്ങളായി പലപ്പോഴും തീരാറുണ്ട്. വൃദ്ധരായ മാതാപിതാക്കൾ സ്നേഹത്തിൻ്റെ തണലിൽ വിശ്രമിക്കുന്ന ഭവനങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങളാണ് യഥാർത്ഥത്തിൽ നിഷ്കളങ്ക സ്നേഹം പങ്കുവയ്ക്കുന്നവരും നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ വില അറിയുന്നവരും ആയിത്തീരുക. ഒരു കുടുംബത്തിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായ മൂല്യങ്ങളിൽ മൂന്നാമതായി പ്രഭാഷകൻ വിവരിക്കുന്നത് മുപ്പതാം അധ്യായത്തില് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിലാണ്. അവിടെ ഇങ്ങനെയാണ് പറയുക: മക്കൾക്ക് ശിക്ഷണം നൽകുന്നതിനെക്കുറിച്ച് ഈ കാലഘട്ടത്തിൽ ഒട്ടും സ്വീകാര്യമല്ലാത്ത ഒരു ഉപദേശമാണ് പ്രഭാഷകൻ നമുക്ക് തരിക. ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നിറയുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും, ശിക്ഷണം ലഭിക്കുന്ന മക്കളാണ് മാതാപിതാക്കളുടെ അഭിമാനത്തിന് കാരണമായി തീരുക. മക്കൾക്ക് എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യം നൽകുന്നതും അവരുടെ ഇഷ്ടങ്ങളെല്ലാം സാധിക്കുന്നതും പരിധികളില്ലാതെ ആഗ്രഹിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതും ഒക്കെയാണ് ഒരു കുട്ടിയെ സമഗ്രതയിൽ വളർത്തുന്നതെന്ന് പലപ്പോഴും നമ്മുടെ എല്ലാം കുടുംബങ്ങൾ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ പ്രഭാഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുക, ശിക്ഷണം നൽകുക എന്നാൽ സ്നേഹത്തിൽ കുറവുണ്ടാവുക എന്നല്ല അതിനർത്ഥം. മറിച്ച് സ്നേഹിക്കുന്ന കുഞ്ഞിനെയാണ് മാതാപിതാക്കൾ ശിക്ഷണം നൽകി വളർത്തുക. ശിക്ഷണം ലഭിച്ച് വളരുന്ന കുഞ്ഞിനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ അഭിമാനിക്കാൻ സാധിക്കും. അവരിലൂടെ മാതാപിതാക്കളുടെ പേര് നിലനിൽക്കപ്പെടും എന്നാണ് പ്രഭാഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുക. എന്നാൽ ശിക്ഷണം നൽകിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് പ്രഭാഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ മുപ്പതാം അധ്യായത്തിൽ. അത് പ്രധാനമായും ഇവയൊക്കെയാണെന്നാണ് ഗ്രന്ഥകാരൻ ഓർമ്മ ഓർമ്മിപ്പിക്കുന്നത്. ശിക്ഷണം ലഭിക്കാത്ത മകന്റെ മുറിവുകൾ മാതാപിതാക്കൾ തന്നെ വെച്ചുകെട്ടേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകും. അവൻ്റെ നിലവിളി കേട്ട് മാതാപിതാക്കൾക്ക് വേദനിക്കേണ്ടി വരും. അവൻ തന്നിഷ്ടക്കാരനായി ജീവിക്കുന്നത് മാതാപിതാക്കൾ കാണേണ്ടി വരും. അമിത പരിലാളനയോടെ വളർത്തിയ മക്കളെ അവസാനം ഈ മാതാപിതാക്കൾ തന്നെ ഭയപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇതൊക്കെയാണ് പ്രഭാഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലെ വിവാഹ ബന്ധങ്ങൾ പവിത്രമായിരിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ സ്നേഹത്തിൻ്റെ തണലിൽ അവരുടെ ജീവിതത്തിൻ്റെ അന്ത്യത്തിലേക്ക് കടക്കുവാൻ നമ്മുടെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെ ഇടങ്ങളായി തീരട്ടെ. നമ്മുടെ ഭവനങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം രൂപീകരിക്കുന്ന വിദ്യാലയങ്ങളായി തീരുവാൻ ദൈവം ഇടവരുത്തട്ടെ. ദൈവം നമ്മുടെ എല്ലാം കുടുംബങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.